ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ day in my life കണ്ടാലോ? രാവിലെ തന്നെ ഇന്ന് കപ്പയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇക്കായും അച്ചുമോനും പോകാൻ വേണ്ടി പണിക്ക് പോകണം. പിന്നെ അച്ചുമോന് സ്കൂളുണ്ട്, പരീക്ഷയല്ലേ, ഓണപ്പരീക്ഷ. അപ്പോൾ അതിന് വേണ്ടി കഴിക്കുക. അവൻ ഇന്ന് വൈകിട്ട് വരെയുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സ് തയ്യാറാക്കുവാണ്. അതിനായിട്ട് ഇന്ന് ലഞ്ച് സ്പെഷ്യൽ വെളുത്തുള്ളി പുളിച്ചാറും പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്തതുമാണ്. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി അവരെയൊക്കെ വിട്ട് മിറ്റം തൂക്കാൻ ഇറങ്ങിയതാണ്. മിറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, അഫ്നു മോന്. എന്നെക്കാട്ടിലും മുന്നേ ഞാൻ തൂക്കുന്നതൊക്കെ അവൻ എല്ലായിടത്തോട്ടും നിരത്തി ഇതാക്കുവാണ്. സഹായിക്കാൻ ഇറങ്ങുന്നതവൻ.
വൃത്തിക്ക് തൂക്ക്. ഏ തൂക്ക്.
ഇനി മിറ്റം ദൂരെല്ലാം കഴിഞ്ഞ ആശാൻ അടുത്ത പണിക്കിറങ്ങി.
അതാ വേണ്ട, അതവിടെ വെക്ക്.
ചൂലൊക്കെ വെച്ച് തൂമ്പ എടുത്തിറങ്ങിയേ. കുഞ്ഞു തൂമ്പയുണ്ട്, അതും എടുത്ത് ഇങ്ങനെ മണ്ണ് മാന്തും.
കുഞ്ഞാവേ,
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പറമ്പിലേക്കൊന്നിറങ്ങിയതാണ്. കാന്താരി ഉണ്ടായിരുന്നു കുറച്ച് പറിക്കാൻ. അങ്ങനെ അതൊക്കെ പറിച്ചെടുത്ത് കറിക്കകത്തൊക്കെ ഇടാൻ നല്ലതല്ലേ.
പാമ്പുണ്ടാവും കേട്ടാ. എണ്ണീക്ക്.
അങ്ങനെ ഇത് ബീൻസ് പയർ പാകിയതാണ്. അതൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി പുഴുവൊക്കെ ഉണ്ടോയെന്ന് നോക്കുകയാണ് ഇലയിലെ. അതൊക്കെ കഴിഞ്ഞിനി ഉച്ചക്കത്തേന് ലഞ്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കറി വെക്കാൻ തേങ്ങ ചിരണ്ടും.
ആ ആ
അപ്പോഴത്തേന് ആശാന് സൈഡിൽ കൂടെ വന്ന് തേങ്ങ വാരിക്കൊണ്ടുപോയി നിലത്തൊക്കെ ഇട്ട് പാത്രമൊക്കെ എടുത്ത് നിരത്തി കുസൃതിയാണ്.
തേങ്ങ വാർത്തു നോക്ക്.
ഇത് വെള്ളരിക്ക മോര് കറി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അങ്ങനെ പയറ് മെഴുക്കുവരട്ടി വെക്കാൻ അതിനിടയ്ക്ക് അത് അടുപ്പേ വെക്കുവാണ്. പയറ് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് പയറ് ചേർത്ത് ഇങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നല്ല ഇളക്കി അടുപ്പേ വെച്ച് മെഴുക്ക് പുരട്ടിക്ക്. അടുപ്പിൽ തീ കത്തുന്നുണ്ടാ പിന്നെ ആശാൻ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് മാറുമല്ലേ, തീ ഊതിക്കൊണ്ടിരിക്കും.
കണ്ടി പൊട്ടിത്തെറിക്കട്ടെ.
അങ്ങനെ പയറ് റെഡിയായേ. ഇനിയിപ്പം മോര് കറി വെക്കാൻ വേണ്ടി വെള്ളരിക്ക നല്ല വെന്തുടഞ്ഞതിനകത്തോട്ട് തേങ്ങ അരച്ച് ചേർത്ത് അരപ്പ് ചേർത്ത് ഇനിയിപ്പോൾ കട്ട തൈരുണ്ട്, കട്ട തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുവാണ്.
അത്യാവശ്യം പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് കുറച്ച് മതി. ഇനി അത് നല്ലപോലെ അടിച്ച് ഇതുപോലെ ചേർത്ത് കൊടുക്കുവാണ്. ചെറിയ ചൂടായി, ഉപ്പ് കുറവായിരുന്നു, ഉപ്പ് ചേർത്തു. ഇനി എണ്ണ ചേർത്ത് കൊടുക്കുക. അങ്ങനെ വറ്റൽമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് എണ്ണ താളിച്ചെടുത്ത് ചേർക്കുവാണ്. ഇപ്പം മോര് കറി റെഡിയായി. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറുണ്ണാൻ വേറൊന്നും വേണ്ടല്ലോ, അടിപൊളി കറിയല്ലേ. പയർ മെഴുക്ക് പുരട്ടിയും മോര് കറിയും. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി. ഇനി ക്ലീനിങ് ആണ്. പിന്നെ മോന് മൊത്തം പെരയിലെല്ലാം തേങ്ങ വാരിയിട്ടിട്ടുണ്ട്, അതൊക്കെ തൂത്തുവാരി കളയാണ്. അതിനിടയ്ക്ക് തൂത്തുവാരിയൊക്കെ എടുത്ത് ആശാൻ ഇറങ്ങിയിട്ടുണ്ട്, സഹായിക്കാൻ വരുന്നതാണ്.
ആ, ഇനി നേരത്ത് ഭയങ്കര തൂക്കേടാ.
ബാക്കിയും കൂടെ നിരത്തിയിടുവാണ്. ഇനിയിപ്പോൾ അടുത്ത പണി ഇതെല്ലാം വെച്ചുണ്ടാക്കിയാൽ പിന്നെ ക്ലീനിങ് ആണല്ലോ. അപ്പോൾ ഗ്യാസും പാതകമൊക്കെ വൃത്തിയാക്കുവാണ്. കറിയൊക്കെ വെച്ചാൽ പിന്നെ മൊത്തം നിരന്ന് കിടക്കും. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പാത്രം ഉണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ കഴുകി വെച്ച് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചോറുണ്ണാൻ വേണ്ടി നോക്കുവാണ്. അപ്പം നല്ല പയറ് മെഴുക്ക് പുരട്ടിയും പിന്നെ വെള്ളരിക്കയും മോരും കൂടെ കറി വെച്ചതും നല്ല തേങ്ങാ ചമ്മന്തിയും ഉണക്കമീൻ പൊരിച്ചതും അപ്പോൾ ഇതൊക്കെ കൂട്ടി അടിപൊളി ഊണായിരുന്നേ. നല്ല നല്ല ടേസ്റ്റുണ്ട് ഇങ്ങനെ കഴിക്കാൻ. അങ്ങനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് സിറ്റൗട്ടിൽ വന്നിരുന്നപ്പോൾ മുന്തിരി മൊത്തം പഴുത്ത് കിളികൾ തിന്നാൻ തുടങ്ങിയായിരുന്നേ. അഫ്നുമാപ്പം വഴക്കുണ്ടാക്കുക, മുന്തിരി വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ വൈകിട്ടത്തെ ഇനി അച്ചുമോൻ വന്ന് ചായക്ക് കൊടുക്കാനായിട്ട് അവിൽ നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം തേങ്ങയും ശർക്കരയും പിന്നെ കുഞ്ഞുള്ളിയും അല്പം ഏലക്ക പൊടിച്ചതും ഒക്കെ ചേർത്ത് നന്നായി കുഴച്ച് ചായയും വെച്ച് അവന് കൊടുക്കാൻ, അവൻ ട്യൂഷനുണ്ടേ, അപ്പോൾ അതൊക്കെ കൊടുത്ത് അവൻ ട്യൂഷന് വിടാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.